നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് യുണൈറ്റഡ് ഫ്ളവർ ആൻഡ് ഓയിൽ മിൽ ഓണേഴ്സ് union secretariat പടിക്കൽ ധർണ നടത്തി. ചെറുകിട വ്യവസായ മേഖലയിലെ ലൈസൻസ് കാലാവധി 5 വർഷമാക്കുക, ലൈസൻസ് പുതുക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏർപ്പെടുത്തിയ അനാവശ്യ നിബന്ധനകൾ ഒഴിവാക്കുക, പിസിബിയുടെ നിയമവിധേയമല്ലാത്ത ലൈസൻസ് പുതുക്കൽ ഒഴിവാക്കുക, ചെറുകിട വ്യവസായ മേഖലയെ കെട്ടിട നികുതിയിൽ നിന്നും ഒഴിവാക്കുക, ചെറുകിട മില്ലുകാരെ ഹരിതകർമ്മസേനയുടെ സേവന പരിധിയിൽ നിന്നും ഒഴിവാക്കുക, സേവനദാതാക്കളായ ചെറുകിട മില്ലുകാരെ കെഎസ്ഇബിയുടെ കറണ്ട് ചാർജ്, ഫിക്സഡ് ചാർജ് വർധനവിൽ നിന്നും ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ March കേരള സ്റ്റേറ്റ് യുണൈറ്റഡ് and oil mill owners union സംസ്ഥാന പ്രസിഡന്റ് ബി വത്സലകുമാർ ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി എൻ സോമരാജൻ അധ്യക്ഷത വഹിച്ചു.
തൊഴിലില്ലായ്മ ഒരു വലിയ പ്രശ്നമായിരുന്നു. ആ കാലത്ത് സ്വയം തൊഴിൽ കണ്ടുപിടിച്ച് അതിൽ കൂടി ജീവിതമാർഗം നേടാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടവരാണ് ചെറുകിട വ്യവസായ മേഖലയിലെ ഫ്ലവർ ആൻഡ് ഓയിൽ മില്ലോട് അല്ലെങ്കിൽ മില്ലുകാർ. എന്നാൽ ഇന്ന് ഈ വ്യവസായം എവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. പൊതുവെ പറയുകയാണെങ്കിൽ അടച്ചുപൂട്ടലിന്റെ വക്കിൽ എത്തി നിൽക്കുന്നു. ഇത് പല കാരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിലും പ്രധാനമായിട്ടും ഗവൺമെന്റ് ഈ വ്യവസായത്തോട് കാണിക്കുന്ന സമീപനം തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറിയത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 1972-ൽ രൂപം കൊണ്ട ഈ വ്യവസായ ശൃംഖല ഇന്ന്, അന്ന് രൂപം കൊള്ളുമ്പോൾ കാർഷിക അനുബന്ധ വ്യവസായമായിട്ടാണ് രൂപം കൊണ്ടത്. നെല്ലായിരുന്നു ഈ മേഖലയിലെ ഏറ്റവും വലിയ വരുമാന മാർഗം. എന്നാൽ കാലം കഴിഞ്ഞപ്പോൾ കോർപ്പറേറ്റുകളോട് ഗവൺമെന്റ് കാണിക്കാൻ തുടങ്ങിയ സമീപനം ഈ വ്യവസായത്തെ പിന്നിലോട്ട് വലിക്കുന്നതായിട്ടാണ് കണ്ടത്. നെല്ലുകൾ വലിയ വലിയ വ്യവസായ ശാലകളിലേക്ക് അല്ലെങ്കിൽ വലിയ വലിയ മില്ലുടമകൾ മൊത്തത്തിൽ എടുക്കുകയും അവരുടെ മില്ലുകളിൽ കൊണ്ടുപോയി സംസ്കരിച്ച് അത് പാക്കറ്റുകളിലാക്കി കേരളത്തിലും അതുപോലെ പുറത്തുമെല്ലാം കൊണ്ടുപോകാൻ തുടങ്ങിയതോടുകൂടി ഈ ചെറുകിട വ്യവസായശാലയിൽ വന്നുകൊണ്ടിരുന്ന മില്ലുകൾ അല്ലെങ്കിൽ നെല്ലിന്റെ അളവ് കുറയാൻ തുടങ്ങി. അത് അവരുടെ വരുമാനത്തെ സാരമായി ബാധിച്ചു എന്ന് മാത്രമല്ല, പലരും ഈ പ്രസ്ഥാനത്തിൽ നിന്ന് പിന്തിരിയാൻ തന്നെ തീരുമാനിക്കാൻ തുടങ്ങി. അതിനുശേഷം നമ്മുടെ ഈ പ്രസ്ഥാനം അല്ലെങ്കിൽ ഈ വ്യവസായം മുന്നോട്ട് പോയത് തദ്ദേശ സ്വയംഭരണ അല്ല, റേഷൻ കടകളിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പും അരിയും ഗോതമ്പും മറ്റു സാധനങ്ങളും സംസ്കരിച്ചു കൊടുക്കുന്നതിലൂടെ. എന്നാൽ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഗവൺമെന്റ് അവിടെയും ഈ വ്യവസായത്തോട് നിക്ഷിപ്തമായ അല്ലെങ്കിൽ വ്യവസായത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് കണ്ടത്. ഇന്ന് റേഷൻ കടകളിൽ നിന്ന് ഗോതമ്പ് വിതരണമില്ല. അതിന് പകരമായിട്ട് വൻകിട കോർപ്പറേറ്റുകൾക്ക് റേഷൻ കടകളിൽ കൂടി വിതരണം ചെയ്യേണ്ട ഗോതമ്പ് നൽകി അത് മാവാക്കി പാക്കറ്റുകളാക്കി റേഷൻ കടകൾ കൂടി വിതരണം ചെയ്യും. പണ്ട് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് ഈ മില്ലുകളിൽ കൊണ്ടുവന്ന് സംസ്കരിച്ച് അതിന്റെ കൂലി മില്ലുകാർക്ക് കിട്ടുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി അവരത് സ്വീകരിക്കുകയും അവരുടെ ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. ഇങ്ങനെ ഓരോ ഘട്ടങ്ങൾ കഴിയുന്തോറും ഈ പ്രസ്ഥാനത്തോട് ഗവൺമെന്റ് കാണിക്കുന്ന, ഞങ്ങൾ ഇതെല്ലാം അപ്പോഴപ്പോൾ തന്നെ ഗവൺമെന്റിനെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഇതിൽ നിന്ന് ഈ വ്യവസായ ശൃംഖലയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും ചെയ്യാം ചെയ്യാം ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഇന്നുവരെ അതിനൊരു മാറ്റവും കണ്ടില്ല. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നമ്മുടെ മന്ത്രി, ഭക്ഷ്യവകുപ്പ് മന്ത്രി നമുക്ക് ഉറപ്പ് തന്നിരുന്നതാണ്.